എന്റെ പഞ്ചായത്ത് മാലിന്യമുക്തം. മാലിന്യമുക്ത പദ്ധതികൾക്ക് കൂടുതൽ ഊർജം പകർന്ന് കൂവപ്പടി ഗ്രാമപഞ്ചായത്ത്. ഡയപ്പർ നാപ്കിൻ കളക്ഷൻ വാഹനം ഫ്ലാഗ് ഓഫ് ചെയ്തു.
ക്ലീൻ കൂവപ്പടി ഗ്രീൻ കൂവപ്പടി പദ്ധതിയുടെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ മേഖലകളും മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ വിവിധ പദ്ധതികൾക്കാണ് കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് നേതൃത്വം നൽകുന്നത്. ഇതിന്റെ ഭാഗമായി പുതിയ ഡയപ്പർ നാപ്കിൻ കളക്ഷൻ വാഹനം ഇവിടെ നിരത്തിലിറക്കി.
മാലിന്യ സംസ്കരണം എന്നുള്ളത് ഒരു വലിയ സംഭവമായി മാറിയിരിക്കുകയാണ് കേരളത്തിൽ എമ്പാടും. ഇതിനു വേണ്ടിയിട്ട് നിരവധി പദ്ധതികൾ സർക്കാർ ആവിഷ്കരിക്കുന്നുണ്ടെങ്കിലും അത് ഫലപ്രദമായിട്ട് പദ്ധതിയാക്കി മാറ്റുന്നതിൽ നമ്മൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സാധിക്കാതെ വരുന്നൊരു കാലഘട്ടത്തിൽ സംസ്ഥാനത്തെ കൃത്യമായി പറഞ്ഞാൽ രണ്ടാമത്തെ പഞ്ചായത്താണത് സംസ്ഥാനത്ത്. പക്ഷേ അത് ഇന്ന് ഉദ്ഘാടനം നടത്തി മുന്നോട്ട് പോകുമ്പോൾ അത് മൂന്നാമത്തെ പഞ്ചായത്തായിട്ട് മാറി എന്നുള്ളതാണ് സംസ്ഥാനത്ത് തന്നെ ഈ മാലിന്യ സംസ്കരണത്തിലെ ഈ ഡയപ്പർ നാപ്കിൻ വേസ്റ്റുകൾ ശേഖരിച്ച് അത് സംസ്കരിക്കുന്ന രീതിയിലേക്ക്. അതിൽ എറണാകുളം ജില്ലയിലുള്ള പ്രത്യേകത, അതിൽ ഒന്നാമത്തെ പഞ്ചായത്തായിട്ടാണ് കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് ഈ മേഖലയിൽ കടന്നു വന്ന് കൈവരിച്ചിരിക്കുന്ന നേട്ടം. സത്യത്തിൽ ഇത് കഴിഞ്ഞ 20-25 കാലഘട്ടത്തിലെ ഭരണസമിതിയുടെ ഒരു കാലഘട്ടത്തിൽ നടന്ന ഒരു പ്രവർത്തനമാണ്. ആ പ്രവർത്തനത്തിന്റെ തുടക്കം എന്നോണമാണ്, അതിന്റെ പൂർത്തീകരണമാണ് ഈ 25-30 ഭരണസമിതി കാലഘട്ടത്തിൽ അത് നടപ്പിൽ വരുത്തിയിരിക്കുന്നത്. ആ കാലഘട്ടത്തിലുണ്ടായ ഭരണസമിതിയും അന്ന് ഉണ്ടായിരുന്ന സെക്രട്ടറിയും സംസാരവുമായിരുന്നു ഇതിന്റെ തുടക്കം എന്നുള്ളത്. ഈ പദ്ധതി നടപ്പിലാക്കുവാൻ ഏകദേശം കേവലം നമുക്ക് വേണ്ടി വരുന്ന തുക എന്ന് പറയുന്നത് 35-40 ലക്ഷം രൂപ തുക നമുക്ക് ആവശ്യമായി വരും. പക്ഷേ ഇത് നമ്മളുടെ പഞ്ചായത്തിൽ തന്നെ നടപ്പിലാക്കിയിട്ട് മറ്റൊരു വലിയ നേട്ടമായിരുന്നു ക്രിമിറ്റോറിയം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ക്രിമിറ്റോറിയത്തിന്റെ താഴത്തെ നില രൂപകൽപ്പനയിൽ ഉണ്ടായ ഒരു അടിസ്ഥാനപരമായി രൂപകൽപ്പന ചെയ്തപ്പോൾ ഉണ്ടായ ഗുണത്തിൽ നിന്നാണ് ഈ ഒരു യൂണിറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്.
ഈ വാഹനം ഓരോ വീട്ടുപടിക്കലുമെത്തി സാനിറ്ററി നാപ്കിൻ, ഡയപ്പർ എന്നിവ ശേഖരിക്കും. ഈ കളക്ഷൻ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പള്ളി നിർവഹിച്ചു.
പല രാജ്യങ്ങളെ അപേക്ഷിച്ച് മാലിന്യ സംസ്കരണ രംഗത്ത്, പല സംസ്ഥാനങ്ങളെയും അപേക്ഷിച്ച് മാലിന്യ സംസ്കരണ രംഗത്ത് നമുക്ക് വേണ്ടത്ര രീതിയിൽ 100 ശതമാനവും അത് പുരോഗമിക്കാൻ കഴിഞ്ഞിട്ടില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ പ്രാദേശികമായ പ്രശ്നങ്ങൾ, സ്ഥലപരിമിതി, അങ്ങനെ പല പല പ്രശ്നങ്ങൾ കൊണ്ട് മാലിന്യങ്ങൾ സംസ്കരിക്കാൻ കഴിയുന്നില്ല. വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് സ്ഥലം ലഭ്യമാണ് എന്നുള്ളതുകൊണ്ട് ആൾതാമസമില്ലാത്ത സ്ഥലങ്ങളിൽ മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിക്കുകയും അവിടെ സംസ്കരിക്കുകയും ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ പ്രായോഗികമായി അല്പം കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ഉപയോഗിക്കേണ്ടത് ആവശ്യമാണ്. അവിടെയാണ് കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി ഒരു പദ്ധതി ഏറ്റെടുക്കുകയും ഇവിടെയുള്ള ഡയപ്പർ വേസ്റ്റ് സംസ്കരിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതി കൊണ്ടുവരികയും ചെയ്തിട്ടുള്ളത്.
ആ ഭരണസമിതി കൊണ്ടുവന്ന പദ്ധതി അത് പൂർത്തീകരിച്ച് ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. അതിനുവേണ്ടിയുള്ള വാഹനം ക്രമീകരിച്ചിരിക്കുകയാണ്. ഈ വാഹനം ഈ പഞ്ചായത്തിൽ യാത്ര ചെയ്ത് ഡയപ്പർ വേസ്റ്റുകൾ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് അതിവിടെ കുടിശ്ശിറക്കോട് പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള മാലിന്യ സംസ്കരണ പ്ലാനിൽ കൊണ്ടുവന്ന് അത് നശിപ്പിച്ച് കളയുന്ന രീതിയിലേക്കാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനോയ് അരീക്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഓരോ വീടുകളിൽ നിന്നും 30 രൂപ നിരക്കിലാണ് മാലിന്യം ശേഖരിക്കുന്നത്. മുൻ ഭരണസമിതിയുടെ കാലത്ത് തുടക്കം കുറിച്ച പദ്ധതിയുടെ ഭാഗമായാണ് പുതിയ വാഹനം യാഥാർത്ഥ്യമായത്. ഡയപ്പർ ഡിസ്ട്രോയർ യൂണിറ്റ് നിർമ്മാണം നടത്തിയ കേരളത്തിലെ തന്നെ രണ്ടാമത്തെയും എറണാകുളം ജില്ലയിലെ ആദ്യത്തെയും ഗ്രാമപഞ്ചായത്താണ് കൂവപ്പടി.
സജീവമായതോടു കൂടിയിട്ട് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളുടെ ശേഖരണവും സംസ്കരണവും സജീവമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഈ പുറത്തേക്ക് പിന്നീട് വലിച്ചെറിയപ്പെടുന്നതായിട്ട് ഈ sanitary waste, adult diaper, child diaper, അതുപോലെ സാനിറ്ററി നാപ്കിനുകളൊക്കെ വഴിയിലും തോട്ടിലും കുളങ്ങളിലുമൊക്കെ വലിച്ചെറിയപ്പെടുന്നതായിട്ടുള്ള ശ്രദ്ധ ഗ്രാമപഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ അത് സംസ്കരിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കുന്നതിന്, അതിനുള്ള അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിന് ഗ്രാമപഞ്ചായത്ത് തീരുമാനിക്കുകയും അങ്ങനെ മാലിന്യ സംസ്കരണ മേഖലയ്ക്ക് അനുവദിച്ച് ലഭിക്കുന്ന തുക വകയിരുത്തിക്കൊണ്ട് നിലവിലുള്ള ക്രിമറ്റോറിയത്തിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ ഡയപ്പർ യൂണിറ്റ് സ്ഥാപിക്കാനായിട്ട് ഗ്രാമപഞ്ചായത്ത് തീരുമാനമെടുക്കുകയും അത് സർക്കാർ ഏജൻസി മുഖേന അത് നിർവഹണം നടത്തുകയുമാണ് ചെയ്തിട്ടുള്ളത്. നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ തന്നെ വളരെ മൂന്നിലൊന്ന് തുകയ്ക്ക് നമുക്കത് നിർവഹണം നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിന് കാരണം ക്രിമറ്റോറിയത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി ഈ ഡയപ്പർ യൂണിറ്റിന് നമുക്ക് പ്രയോജനപ്പെടുത്താനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ഇത് മാലിന്യ സംസ്കരണ ബോർഡിൻ്റെ അനുമതി വാങ്ങി തന്നെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. തികച്ചും ശാസ്ത്രീയമായ രീതിയിൽ സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെയും സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെയും എല്ലാ സ്റ്റിപ്പുലേഷൻസും പാലിച്ചുകൊണ്ടുള്ള യൂണിറ്റാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. മണിക്കൂറിൽ 60 കിലോഗ്രാം വരെ സംസ്കരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്ലാന്റാണ് സ്ഥാപിച്ചിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി സുനിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വൈസ് പ്രസിഡന്റ് ജിജി ശെൽവരാജ്, ജില്ലാ പഞ്ചായത്ത് അംഗം അഹല്യ സദാനന്ദൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അനു അബീഷ്, ജോഷി സി പോൾ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സിന്ധു അരവിന്ദ്, ജോർജ് തേലക്കാട്ട്, ബിബിൻ കോട്ടക്കുടി, വാർഡ് മെമ്പർമാരായ പി എസ് നീത, ശശികല രമേശ്, സൗമ്യ സുഭാഷ്, നിഷ ബൈജു, ബിനു മാതമ്പറമ്പിൽ, സ്റ്റെല്ല സാജു, റീന ബിജു തുടങ്ങിയവർ പങ്കെടുത്തു.
ഡയപ്പറും നാപ്കിനും കൂടി കളക്ട് ചെയ്യുന്നതോടുകൂടി നമ്മുടെ തോടുകളിലേക്കും പാടങ്ങളിലേക്കൊക്കെ ഇത് വലിച്ചെറിയുന്നത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡൻറ്റ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ക്രിമറ്റോറിയത്തിൽ ൻ്റെ കോമ്പൗണ്ടിൽ തന്നെയാണ് ഇത് പണിതിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ് തന്നെ നമുക്കിത് യൂണിറ്റ് സ്ഥാപിക്കാൻ കഴിഞ്ഞു. നമ്മുടെ റെയ്ഡ്കോ ആണ് സ്ഥാപിച്ചത്. ഏകദേശം 15,000, 15 ലക്ഷം രൂപയോളം ചിലവ് വന്നു. ഇതൊരു ഡബിൾ ചേമ്പർ ഇൻസിനറേറ്റർ മോഡലാണ്. അതായത് ഗ്യാസ് ഉപയോഗിച്ചാണ് ഇത് കത്തിക്കുന്നത്, ഗ്യാസാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു പുതിയ MCFന്റെ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് സർക്കാർ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് വിട്ടു തന്ന ഭൂമിയിൽ ഒരു 50 സെൻറ്റ് സ്ഥലം നമുക്ക് വിട്ടു തന്നു. അതിൽ MCFന്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനോട് ചേർന്ന് തന്നെ കൂടുതൽ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ ഭക്ഷ്യ വസ്തുക്കളുടെ സംസ്കരണത്തിനൊക്കെയായിട്ട് പുതിയൊരു പ്ലാന്റ് തുടങ്ങാൻ ഒരു ആലോചന ഭരണസമിതിക്കുണ്ട്. അതിനും കൂടുതൽ സ്ഥലം വിട്ട് കിട്ടുകയാണെങ്കിൽ അതും പഞ്ചായത്ത് തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്താണ് ഈ ഡയപ്പർ യൂണിറ്റിന്റെ ഇത് പ്രവർത്തനം തുടങ്ങിയത്. അപ്പോൾ ഉദ്ഘാടനം ഇപ്പോൾ ഈ ഭരണസമിതിയായി. ഇപ്പോൾ ഡയപ്പർ യൂണിറ്റ് കൂടാതെ അതിന്റെ ഒരു കളക്ഷൻ വാഹനവും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
News desk, Media City, Perumbavoor.